ഹലോ, നമ്മുടെ അഖിലയുടെ ബഡാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാത്തിലും ബഡ്ഡുകളൊക്കെ ആയിട്ടോ. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു ലോട്ടസിൽ നമുക്ക് ഏകദേശം കാണുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. ഒരു ലോട്ടസ് കാണുമ്പോൾ അറിയാൻ പറ്റും. ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് കാണുമ്പോൾ അറിയാം ഇതിൽ ബഡ് വരാറായി. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇത് ഓക്കെ സ്റ്റാൻഡിങ് ലീഫുകൾ, ഇത് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ളൊരു സ്റ്റാൻഡിങ് ലീഫ് കണ്ടോ. ഈ ഇങ്ങനെ കുറച്ചുകൂടി നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന സ്റ്റാൻഡിങ് ലീഫിൻ്റെ താഴെയായിട്ട് എന്തായാലും ഒരു ബഡ് ഉണ്ടാവും. ജസ്റ്റ് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ ഇതാ കണ്ടായിരുന്നു കേട്ടോ ബഡ്. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ബഡിൽ നമ്മൾ തൊടാൻ പാടില്ല കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് ബുച്ചയുടെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിറയെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവണോ, നിറയെ പൂക്കളായിട്ട് നിങ്ങളുടെ വീട്ടിൽ വിരിയണം എന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പല റേറ്റിൻ്റെയും പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കോംബോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 എണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ആ 10 വെറൈറ്റിയും നമ്മൾ പല റേറ്റിൻ്റെ പറയുന്നുണ്ടല്ലോ, അതെല്ലാം 100 രൂപയ്ക്ക് തരുന്നതായിരിക്കും കേട്ടോ. അതായത് 1000 രൂപ പ്ലസ് CC കേട്ടോ, 10 വെറൈറ്റി സെലക്ട് ചെയ്യുന്നവർക്ക്. അതാണ് കോംബോ ഓഫറായിട്ട്. ബാക്കി സിംഗിളായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. നോർമൽ CC ആണ്, DTDC വഴിയാണ് പ്ലാൻസ് അയക്കുന്നത്. മാക്സ് ഇന്ന് പറ്റുന്നത് പോലെ അയക്കും. ബാക്കി കിട്ടുന്ന എല്ലാ ഓർഡേഴ്സും നാളെ അയച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് കാണാം, എന്തൊക്കെ വെറൈറ്റീസാണ് വെയിറ്റ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സാനയാണ് കേട്ടോ ഈ കാണുന്നത്. ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഏറ്റവും ബെസ്റ്റ് വെറൈറ്റിയാണ് ലോട്ടസിലെ വാട്സാന. അത് നിറയെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇത് കണ്ടോ, ബഡ്ഡുകൾ കണ്ടോ, നല്ല സ്ട്രോങ് ആയ സ്റ്റാൻഡിങ് ലീഫ് വരുന്നു, ബഡ് വരുന്നു. ദേ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ബഡ് വരുന്നുണ്ട്. ദേ വലിയ ബഡ്ഡുകൾ, നിറയെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ വാട്സാന. അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഇന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അഖിലയാണ് കേട്ടോ. ലോട്ടസിലെ ഏറ്റവും ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് അഖില. അതിൻ്റെതാ ഈ ഒരു വലിപ്പമുള്ള തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് എപ്പോഴും ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ട്യൂബേഴ്സ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലത്തെ തിക്ക് റണ്ണേഴ്സാണ് 180 200 റേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 200-ൻ്റെ കണ്ടോ, നല്ല വലുതാണ്. പാക്കിങ് നല്ല ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ഞാൻ നിങ്ങൾക്ക് സേഫായിട്ട് തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. 200-ൻ്റെ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം കേട്ടോ. 200-ൻ്റെ ഇത്രയും ഉണ്ടാവും കേട്ടോ വലിപ്പം, നല്ല നീളമുണ്ട് കണ്ടോ. അപ്പോൾ വാങ്ങിച്ചോളൂ. അഖില ഒത്തിരിയുണ്ട് കേട്ടോ. ഈ ഒരു ബേസിൻ നിറയെ അഖിലയുടെ തിക്ക് റണ്ണേഴ്സാണ്. സേഫായിട്ട് തന്നെ കിട്ടും. കിട്ടുന്ന ദിവസം തന്നെ ഒന്ന് വെള്ളത്തിൽ കുറച്ചേരം ഇട്ട് വയ്ക്കുക, എന്നിട്ട് നട്ട് വയ്ക്കുക കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് സിയാ റൂബിയാണ് കേട്ടോ. അപ്പോൾ സിയാ റൂബിയുടെ നല്ല ചെറുതും വലുതും ഒക്കെ വന്നിട്ടുണ്ട്. ചെറുതാണെങ്കിൽ 100 രൂപയാണ്. അതാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളതാണെങ്കിൽ 180 രൂപ, 150 രൂപ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. സിയാ റൂബി നിറയെ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ 180 രൂപയുടെയൊക്കെ 180-ൻ്റെയൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. വലിയ ട്യൂബേഴ്സാണ്. സേഫായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ ഇതെല്ലാം തന്നെ.
അടുത്ത വെറൈറ്റി വൈറ്റ് പിയോണിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു റയർ വെറൈറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ വൈറ്റ് പിയോണി. കാരണം എവിടെയും കിട്ടുന്നില്ല. എൻ്റെ കയ്യിലുള്ളത് ഇതുപോലെ ഇതുവരെയായിട്ട് കുറച്ച് നാളായി. ഇപ്പോൾ എന്താ പറയുക, നട്ട് വെച്ചിട്ട് നമ്മൾ കസ്റ്റമേഴ്സ് ഓർഡേഴ്സ് തരുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കും. അങ്ങനെ അങ്ങനെ ഞാനിങ്ങനെ വൈറ്റ് പിയോണിയുടെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒരു കസ്റ്റമറിന് കഴിഞ്ഞ ദിവസം നമുക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അവർക്ക് ഫ്ലവർ വന്നു. ഒത്തിരി പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ വൈറ്റ് പിയോണി. ഇപ്പോൾ നല്ല വെറൈറ്റിയാണ്, ഇപ്പോൾ നല്ല ഡിമാൻഡാണ്. ഇപ്പോൾ 200 രൂപയ്ക്കാണ് ഇപ്പോൾ ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നത്. ട്യൂബേഴ്സ് ഇതിന് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 200, 150 കേട്ടോ. ചെറുത് 150. ഇതൊക്കെ ഇത് കണ്ടോ, ഇതിൽ ഒത്തിരി ഗ്രോത്ത് ടിപ്പുണ്ട്. ഒരു 3-4-5 എണ്ണം ഉണ്ട് കേട്ടോ ഇതിൽ വരുമ്പോൾ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴേക്ക് 230 കേട്ടോ. പിന്നെ 180-ൻ്റെയും ഉണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ നാര് പോലത്തെ ഉണ്ട് കേട്ടോ. അത് 100 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. 100 രൂപയുടെ വൈറ്റ് പിയോണിയാണ് കേട്ടോ. ചേട്ടാ തിക്ക് റണ്ണറാണ് കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹെൽത്തി ഗ്രോത്ത് ടിപ്പുള്ള തിക്ക് റണ്ണേഴ്സ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 100, 180 ആ ഒരു റേഞ്ചാണ് കേട്ടോ. ബുച്ചിയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് വരുന്ന വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. ഇന്നത്തെ എല്ലാം നല്ല വെറൈറ്റീസാണ് കേട്ടോ. വാങ്ങിച്ചോളൂ കേട്ടോ, നല്ല ചാൻസാണിത്. ബുദ്ധ സൗണ്ടിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100, 180 കേട്ടോ. 150 രൂപയ്ക്ക് വലിയ ട്യൂബേഴ്സ് ആയിരിക്കും. 100 രൂപയ്ക്ക് അതിലും കുറച്ച് ചെറുത് ആയിരിക്കും 100-ൻ്റെ കേട്ടോ. ബുദ്ധ സൗണ്ടാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ ഇതെല്ലാം തന്നെ. ഇത് നല്ല ഭംഗിയുള്ള ഒരു ലോട്ടസ് ആണ് കേട്ടോ. റെഡ് ചെറിയാണ്. ഇതൊരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, തിക്ക് റണ്ണേഴ്സും ഉണ്ട്. തിക്ക് റണ്ണേഴ്സൊക്കെ 180 രൂപ. ഈ വണ്ണമുള്ള ട്യൂബേഴ്സ് അതിൽ നിന്ന് റണ്ണേഴ്സ് ഇങ്ങനെ ഓടിയിട്ടുണ്ട്. അതാകുമ്പോൾ 200 രൂപ കേട്ടോ. ഇതിൻ്റെ 100-ൻ്റെ ചെറുതും കാണാം കേട്ടോ. റെഡ് ചെറി എന്നാണ് കേട്ടോ പേര്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. പുതിയ വെറൈറ്റി ആണ് കേട്ടോ റെഡ് ചെറി. ഇത് വന്നിട്ട് കർണ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വണ്ണമുള്ള ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കർണ സാധാരണ തിക്ക് റണ്ണേഴ്സേ കിട്ടാറുള്ളൂ. ഇത് നമുക്ക് സ്ഥിരമായിട്ട് അയച്ചു തരുന്ന ഒരു ഇത്ത നമുക്ക് തന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ ഇതെല്ലാം തന്നെ. അപ്പോൾ ഇതിൻ്റെ ചെറുതാണെങ്കിൽ 100 രൂപ കേട്ടോ. ഈ ചെറുത് 100 രൂപ കണ്ടല്ലോ ഇത്. പിന്നെ ബാക്കി ഒരെണ്ണം 180-ൻ്റെ, പിന്നെ രണ്ടെണ്ണം 200-ൻ്റെ കേട്ടോ കർണ. ഇത് പിങ്ക് ഫോറിനർ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. 150 രൂപയാണ്, 150. നല്ല ഭംഗിയാണ് പൂക്കൾ. ഇതിപ്പോൾ ഏകദേശം സൈസാണ് കേട്ടോ കാണിക്കുന്നത്. ഇതുപോലെ തിക്ക് റണ്ണേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. പുതിയൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇത് അധികം ആർക്കും അങ്ങനെ ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ ദാ 150 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. പിങ്ക് ഫോറിനർ വേഗം തീർന്നു പോവും. ഇതിങ്ങനെ കാണുന്നത് ഇത് മുറിച്ചിട്ടില്ല കേട്ടോ, അതാണ് കേട്ടോ. നമ്മൾ തരുമ്പോൾ 150 രൂപ എന്ന് പറയുമ്പോൾ ദേ ഇവിടെ നിന്ന് ഇത്രയും ഉണ്ടാവും കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് കമാൻഡർ ആണ്. നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ 100 രൂപ മുതലുണ്ട് കേട്ടോ. 100, 150, 200 കേട്ടോ. 200-ൻ്റെയാണ് ഈ വണ്ണുള്ളത് കാണുന്നത്. പിന്നെ ഇതൊക്കെയാണെങ്കിൽ ഇതാ 100 രൂപ. പിന്നെ കുറച്ചുകൂടി വണ്ണുള്ളത് 180 രൂപ കേട്ടോ. അപ്പോൾ റെഡ് കമാൻഡറും നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന നല്ല ഡാർക്ക് റെഡ് കളർ ഉള്ള ലോട്ടസാണ് കേട്ടോ റെഡ് കമാൻഡർ. നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കുന്നത് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. റെഡ് പെഗാസസ് ആണ്. അതിൻ്റെ ഉണ്ടോ, ഇത് 150 രൂപയുടെയാണ്. പിന്നെ വണ്ണുള്ളതുണ്ട് കേട്ടോ. അതൊക്കെയാണെങ്കിൽ 200 രൂപ. ഇതുണ്ടോ, 200 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഇത്ര വലുത് കിട്ടും കേട്ടോ. റെഡ് പെഗാസസ് നല്ല ഭംഗിയുള്ള ട്യൂബേഴ്സ്, പൂക്കളും നല്ല ഭംഗി. ഇതൊക്കെ ഞാൻ കൊടുത്തിട്ട് അവർ ട്യൂബറായപ്പോൾ എന്നെ കൊണ്ട് സെയിൽ ചെയ്യിക്കുന്നതാണ് കേട്ടോ. ഞാൻ ഇന്നലെ പോയി എടുത്തതാണ്, നമ്മൾ വീട്ടിൽ പോയി എടുത്താണ്. സീത എന്നാണ് നമ്മുടെ ആ കസ്റ്റമറിൻ്റെ പേര്. ചേച്ചിയുടെ വീട്ടിൽ ഞാൻ പോയി എടുത്താണ് കേട്ടോ. ഇതെല്ലാം ഒത്തിരി വന്നിട്ടുണ്ട്, നിറയെ ഉണ്ട് കേട്ടോ. ഇതൊരു ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നൊരു ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. സുബി എന്നാണ്. പുതിയ വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ വാങ്ങി വെച്ചിരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ സുബി. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത് സുബിയുടെ. കണ്ടോ? അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. 100 രൂപയുള്ളൂ കേട്ടോ. 100, പിന്നെ വണ്ണുള്ളത് 150. ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അരുന്ധതി എന്നാണ് കേട്ടോ ഈ വെറൈറ്റിയുടെ പേര്. അപ്പോൾ ഇതിൻ്റെതാ ഇതുപോലത്തെ തിക്ക് റണ്ണേഴ്സ് ഇതിന് കിട്ടത്തുള്ളൂ. ഇപ്പോൾ 230 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പുതിയ വെറൈറ്റിയാണ് അരുന്ധതി, നല്ല പേരല്ലേ. അപ്പോൾ 200-ൻ്റെ ഇതുപോലത്തെ റണ്ണേഴ്സും ഉണ്ട് കേട്ടോ. അരുന്ധതിയാണ്. ഇതെല്ലാം 230-ൻ്റെയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്, വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് വെറൈറ്റി പിങ്ക് ജൂപ്പിറ്റർ. ഇതാ 130 രൂപയാണ് സ്റ്റാർട്ടിങ്. പുതിയ വെറൈറ്റിയാണ്. 130, 150, 200 രൂപയ്ക്കൊക്കെ ഇത്ര വലുത് കിട്ടും കേട്ടോ. ഇതൊക്കെ 130-ൻ്റെയാണ്. പിങ്ക് ജൂപ്പിറ്റർ നല്ല വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ലോട്ടസിൻ്റെ പേര് ഗാഥ. നല്ല ഡാർക്ക് റെഡാണ്. അപ്പോൾ അതിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. 150 രൂപ കേട്ടോ. ഗാഥയാണ് കേട്ടോ. അതുപോലെ കുറച്ച് വണ്ണമുള്ളതുണ്ട് കേട്ടോ. ഈ ഒരു വണ്ണമുള്ളതാണെങ്കിൽ 180, 180, 150, 180 ആണ് കേട്ടോ റേറ്റ് വരുന്നത് ഗാഥ. ലിയാംഗ്ലിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ ഇതിൻ്റെ 50-ൻ്റെയും 100-ൻ്റെയും ഉള്ളൂ കേട്ടോ. ആ ഒരു വലിപ്പമുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ 50 രൂപ. ഇതുപോലത്തെ പീസൊക്കെ ആണെങ്കിൽ 100 രൂപ കേട്ടോ. ലിയാംഗ്ലി അധികം ഇല്ല, കുറച്ചേ ഉള്ളൂ. ഒരു ബൗൾ ലോട്ടസാണ്, മൈക്രോ ബൗൾ ലോട്ടസാണ് കേട്ടോ ലിയാംഗ്ലി. അടുത്ത ഹിമാനിയാണ് കേട്ടോ. വൈറ്റ് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഹിമാനി. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഹിമാനി. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ലോട്ടസ് ഹിമാനി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ലോട്ടസ് പിങ്ക് ഏതനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ 150 രൂപ, 200 രൂപയുടെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. പുതിയൊരു വെറൈറ്റി കൂടിയാണ് പിങ്ക് ഏതൻ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് കേട്ടോ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വേണ്ട ഒരു വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ഇന്നും നാളെയായിട്ട് കംപ്ലീറ്റ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.